Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പുലിഭീതി നിലനിൽക്കുന്ന മണ്ണാർമലയിൽ മറ്റൊരു കെണി കൂടി സ്ഥാപിച്ച് വനംവകുപ്പ്. തുടർച്ചയായ ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായ കോരോത്തുപാറ നഗറിലാണ് ഞായറാഴ്ച കെണി സ്ഥാപിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലിയുടെ സാന്നിധ്യമുണ്ടായ മണ്ണാർമല മാട് റോഡിലും കെണി സ്ഥാപിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തിങ്കളാഴ്ച മണ്ണാർമല മാട് റോഡിനു സമീപം നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. തുടർന്ന് ഇവിടെ കെണി സ്ഥാപിച്ചിരുന്നെങ്കിലും പുലിയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെയാണ് തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള കോരോത്തുപാറ നഗറിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായത്. രണ്ട് പുലികളെ കണ്ടതായും നാട്ടുകാർ പറയുന്നുണ്ട്. വിവരമറിഞ്ഞതിനെ തുടർന്ന് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച വൈകിട്ടോടെ മറ്റൊരു കെണി കൂടി സ്ഥാപിച്ചത്. പുലി കെണിയിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടി ആടിനെയാണ് ഇരയായി വച്ചിട്ടുള്ളത്. ഫോറസ്റ്റ് ഓഫീസർ സനലിന്റെ നേതൃത്വത്തിൽ ആർ ആർ ടി ടീമാണ് കെണി സ്ഥാപിച്ചത്. കർമ്മസമിതി അംഗങ്ങളായ K P Najmuddin, K Basheer, C P Rasheed, C Ratheesh, Suresh, K P Haris, K Firoz എന്നിവർ നേതൃത്വം നൽകി. News bureau, Vettathur.